പ്രണയപൂർവ്വംനിനക്കായ് ഞാൻ ഭാഗം മുപ്പത്. ഹായ്, ഞാനാണ് കാർത്തിക. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ എനിക്ക് സ്റ്റോറി ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നു. ഞാനിപ്പോൾ അമൃത ഹോസ്പിറ്റലാണ്. എൻ്റെ അമ്മ ഇവിടെ അഡ്മിറ്റ് ആയേക്കാണ്. അപ്പോൾ അമ്മയുടെ കൂടെ ഞാൻ ഇപ്പോൾ രാവിലെ നിൽക്കുന്നത്. രാവിലെ മുതൽ രാത്രി വരെ ഞാൻ അവിടെ നിൽക്കും. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വരും. അപ്പോൾ അച്ഛൻ നിൽക്കും. അങ്ങനെ മാറി മാറിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അവിടെ വെച്ചിരുന്ന് എഴുതി വെക്കും, വീട്ടിൽ വന്ന് വോയിസ് കൊടുക്കും. അപ്പോൾ സമയം ഏഴ് മണി എട്ട് മണിയോടടുക്ക അടുത്താണ് ഞാൻ വീട്ടിൽ വരുന്നത്. അതുകൊണ്ട് ലെങ്ത്ത് ഞാൻ കുറച്ചിട്ടുണ്ട്. അപ്ലോഡിങ് സമയം ഒരുപാട് എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ലെങ്ത്ത് കുറച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരാഴ്ചയോളം ഞാൻ വീഡിയോ നിർത്തി വെക്കേണ്ടി വരും. അത് പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നും ഈ വീഡിയോസ് ഈ ഒരാഴ്ചക്കാലം പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എൻ്റെ അമ്മയും കൂട്ടണം. പോകാം വീഡിയോയിലേക്ക്. സമയമില്ല കേട്ടോ, അതുകൊണ്ടാണേ. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഒമ്പത് ഇരുപത്തിരണ്ട്. ഇനിയും വലിച്ചു നീട്ടുന്നില്ല. പോകാം വീഡിയോയിലേക്ക്. പ്രണയപൂർവ്വംനിനക്കായ് ഞാൻ ഭാഗം മുപ്പത്. അതെ, വേഗം രണ്ടുപേരും ഉറക്കി നമ്മുടെ സ്ഥലത്തേക്ക് പോകാം. അവൻ കണ്ണുകൊണ്ട് ബാൽക്കണി കാണിച്ചതും ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ബെഡിലേക്കിരുന്നു. മോനെ എടുത്ത് പാല് കൊടുത്തു. മോനെ ഗൗരി ഉറക്കുമ്പോൾ മോളെ സണ്ണി ഉറക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ മോള് നല്ല കളിയിലാണ്. ആ, ഇവളിപ്പോ ഉറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സണ്ണി പറഞ്ഞു. അത് കേട്ട് ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. സണ്ണി മോളെ എടുത്ത് നെഞ്ചിലേക്ക് കിടത്തി പതിയെ തട്ടിക്കൊടുക്കുന്നുണ്ട്. അവൾ അവളുടെ കുഞ്ഞു ചുണ്ടുകൾ സണ്ണിയുടെ മാറിൽ എന്തോ തിരയുന്നത് കണ്ടതും, എൻ്റെ മോളെ തിരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മോള് തിരയുന്ന സാധനം അപ്പയുടെ കയ്യിലില്ല, അത് മമ്മയുടെ കയ്യിലുണ്ട്, സണ്ണി പറഞ്ഞതും അവൾ കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി. നീ നോക്കിക്കേ അവള് തിരയുന്നത്, സണ്ണി കുഞ്ഞിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞതും ഉറങ്ങിയ മോനെ തൊട്ടിലിൽ കിടത്തിക്കൊണ്ട് ഗൗരി വന്ന് മോളെ എടുത്തു. മോളെയും ഉറക്കി കിടത്തി. അപ്പോഴേക്കും സണ്ണി ഫ്രഷായി പുറത്തേക്കിറങ്ങി. ഗൗരി ബാത്റൂമിലേക്ക് കയറാൻ പോയതും, എവിടെ പോകുന്നു? ഞാൻ ഫ്രഷായിട്ട് വരാം. വേണ്ട ഇച്ചായ, ഞാൻ കിച്ചണിൽ ജോലിയെല്ലാം കഴിഞ്ഞ് നന്നായി വിയർത്തിരിക്കുകയാണ്, അവൾ പറഞ്ഞു. എനിക്കത് കുഴപ്പമില്ലെങ്കിലോ എന്ന് പറഞ്ഞ് അവൻ അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. പ്ലീ പ്ലീസ് ഇച്ചായ, എനിക്കെന്തോ അസ്വസ്ഥത തോന്നുന്നു, അവൾ പറഞ്ഞു. ശരി, എൻ്റെ പെണ്ണ് അസ്വസ്ഥമായ മനസ്സോടെയല്ല, സ്വസ്ഥമായും നിറഞ്ഞ മനസ്സോടെയും വേണം എന്നെ സ്വീകരിക്കാൻ. എനിക്ക് നിന്നെ അറിയാനും, സണ്ണി പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഗൗരി വേഗം അവൾക്ക് മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി.
സണ്ണി അവൾ പോകുന്നത് നോക്കി നിന്നു. പിന്നെ ചെന്ന് തൊട്ടിലിൽ കിടക്കുന്ന രണ്ട് മക്കളെയും നോക്കി. മക്കളെ നന്നായി പുതപ്പിച്ചു കൊടുത്ത് അവരുടെ തൊട്ടിലിൻ്റെ കവറും കൂടി മൂടിയിട്ട് അവൻ ബാൽക്കണി ഡോറ് തുറന്നു. മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ടാണ്, പക്ഷേ തണുപ്പ് നന്നായിട്ടുണ്ട്. അവൻ വേഗം റൂമിലേക്ക് കയറി ഒരു ബ്ലാങ്കറ്റ് കട്ടിയുള്ളത് എടുത്തു. അതുമായിട്ടാണ് അവൻ ആ ഊഞ്ഞാൽ കട്ടിലിലേക്ക് വന്നത്. ഇന്നും നിറയെ മുല്ലപ്പൂക്കൾ താഴെ പൊഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവൻ അതിൽ നിന്നും കുറച്ച് പെറുക്കിയെടുത്തു. അതിൻ്റെ മണം അവൻ ആസ്വദിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് തന്നെ അപ്പുറവും ഇപ്പുറവും വെച്ചിരിക്കുന്ന റോസപ്പൂക്കൾ നിറയെ പൂത്തിട്ടുണ്ട്. അവൻ അതെല്ലാം നോക്കിക്കണ്ടു. പിന്നെ അവൾ അതിൽ തൂക്കിയിട്ടിരിക്കുന്ന എൽ ഇ ഡി ലൈറ്റുകൾ ഓൺ ചെയ്തു. അവൻ ആ ബ്ലാങ്കറ്റ് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അതിലേക്കിരുന്നു. അവൻ്റെ മനസ്സിൽ ഇന്നലെയുടെ കാര്യങ്ങൾ ഓർമ്മ വന്നു. എത്രയും ഭംഗിയായിട്ടാണ് അവൾ തനിക്കായി അത് ഒരുക്കിയത് എന്ന് അവൻ ആലോചിച്ചു. അവൻ ആ ബെഡിലേക്ക് കിടന്നു. അവൻ്റെ മനസ്സിൽ ഗൗരിയെ കണ്ടത് മുതലുള്ള കാര്യങ്ങൾ ഓർമ്മ വന്നു. ഈ വീട്ടിലേക്ക് താൻ വന്നപ്പോൾ അവളെ യാദൃച്ഛികമായി അവളെ കണ്ടതും ഒന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വന്നതും എല്ലാം അവൻ ആലോചിച്ചു. അപ്പോഴാണ് ബാൽക്കണി ഡോറിൻ്റെ അവിടെ നിൽക്കുന്ന ഗൗരിയെ അവൻ കാണുന്നത്. അവൻ കൈനീട്ടി ഗൗരിയെ വിളിച്ചു. അവൾ ബാൽക്കണിയുടെ ഡോറടച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ അവൻ കൈനീട്ടി. ഗൗരി ആ കൈയിലേക്ക് കൈവച്ചതും അവൻ ആ കയ്യിൽ പിടിച്ച് വലിച്ചു. അവളെ അവൻ്റെ ദേഹത്തേക്കിട്ടു. ചെറിയൊരു പേടിയോടെയാണ് അവൾ അവൻ്റെ ദേഹത്തേക്ക് വീണത്. അവന് വേദനിക്കും എന്നുള്ള പേടിയായിരുന്നു അവൾക്ക്. എന്നാൽ അപ്പോഴും അവൻ്റെ ചുണ്ടിൽ മായാതെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകളിലെ ആ നോട്ടം അത് അവളെ തളർത്തുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ അവളെ മറിച്ചിട്ട് കൊണ്ട് തന്നെ അവൾക്ക് മുകളിൽ വന്ന് കിടന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി ഇടഞ്ഞു. രണ്ടുപേരുടെയും കണ്ണുകളിലെ നോട്ടം മാറാതെ തന്നെ അവൻ പതിയെ അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. അവൻ്റെ നാവ് കൊണ്ട് അവളുടെ ചുണ്ടുകളിൽ ഒന്ന് തഴുകി. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ പതിയെ അവളുടെ കീഴ്ചുണ്ടിനെ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞു. പിന്നീട് അവളുടെ രണ്ട് ചുണ്ടുകളെയും അവൻ വായ്ക്കുള്ളിലാക്കി. ദീർഘനേര ചുംബനം മതിയാവാതെ അവൻ അവളുടെ ചുണ്ടിനെ മോചിപ്പിക്കാതെ തന്നെ അവളെയും കൊണ്ട് മറിഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഓടി നടന്നു. പെട്ടെന്ന് അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ആ നിമിഷം തന്നെ അവൾ കണ്ണു തുറന്നു. അവൻ്റെ കണ്ണുകളും അവളിലായിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ ഡ്രസ്സിൽ പിടിച്ചതും അവൾക്ക് കാര്യം മനസ്സിലായി. അവളുടെ ചുണ്ടിൽ നാണത്താൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. അവൾക്ക് മുകളിലായി മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവളുടെ നൈറ്റ് ഗൗണിൻ്റെ കോട്ടിൻ്റെ കെട്ടിൽ കയറി പിടിച്ചു. അതഴിച്ചു. അത് രണ്ട് ഭാഗത്തേക്ക് മാറ്റി. അവനിട്ടിരുന്ന ടീഷർട്ട് അഴിച്ചു മാറ്റി വലിച്ചെറിഞ്ഞു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെയായിരുന്നു അവൻ ഇതെല്ലാം ചെയ്യുന്നത്. അവളും അവൻ്റെ കണ്ണിൽ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. അപ്പോഴുള്ള അവൻ്റെ കണ്ണുകളിലെ ഭാവം, പ്രണയവും കാമവും എല്ലാം കൂടിച്ചേർന്ന ആ ഭാവത്തെ അവൾക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളെ തളർത്തുന്ന, അവളെ മറ്റു പല ഭാവങ്ങളിലേക്കും എത്തിക്കുന്ന അവൻ്റെ നോട്ടത്തെ താങ്ങാൻ പറ്റാതെ വിവശയാക്കുന്നുണ്ടായിരുന്നു. അവളിലെ ഓരോ വസ്ത്രങ്ങളും അവൻ അഴിച്ചു മാറ്റി. ഓരോ വസ്ത്രങ്ങളും അഴിച്ചു മാറ്റും തോറും അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ നാണത്തോടെ നോക്കിക്കിടന്നത്. അവളുടെ ശരീരത്തിലേക്ക് പടർന്നു കയറുന്ന അവനെ ഒത്തിരി സ്നേഹത്തോടെ പ്രണയത്തോടെ അവൾ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ ഓരോ പ്രവൃത്തിയിലും പുളയുന്ന ശീൽക്കാര ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന ആ പെണ്ണ് അവനെ അത്രമാത്രം ആവേശത്തിലാക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ പ്രവൃത്തികൾ അവളെ തളർത്തുന്നുണ്ടായിരുന്നു. അവൾ അവനെ അവൻ്റെ ശരീരത്തിലേക്ക് അമർത്തി പിടിക്കുമ്പോൾ അവനിലും ആവേശം കൂടി. മഴ ആർത്തിരമ്പി പെയ്തു തുടങ്ങി. തണുത്ത കാറ്റും വീശുന്നുണ്ടായിരുന്നു. അതൊന്നും അവർ രണ്ടുപേരും അറിയുന്നുണ്ടായിരുന്നില്ല. അതിലും വലിയ കാറ്റായി അവൻ അവളിലേക്ക് പെയ്തൊഴുകിയായിരുന്നു. തളർന്ന് അവളുടെ മാറിലേക്ക് മുഖം ചേർക്കുമ്പോൾ ഒരു കുഞ്ഞിനെ പോലെ അവൻ അവളുടെ മാറിൽ മുഖം ചേർക്കുകയായിരുന്നു. ആ മാറിലെ പാൽമണം അവനെ അത്രയ്ക്ക് മത്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. സണ്ണി പതിയെ തലയുയർത്തി ഗൗരിയെ നോക്കുമ്പോൾ കണ്ണുകളടച്ച് അവൾ കിടക്കുകയാണ്. അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കി. അവിടെ മൃദുവായി ചുംബിച്ചു. ഗൗരി, അവൻ ആർദ്രമായി അവളെ വിളിച്ചു. അവൾ പതിയെ കണ്ണു തുറന്നു. തളർത്തിക്കളഞ്ഞോ എൻ്റെ തേന്മാവിനെ? അവൻ ചോദിച്ചു. അവൾ രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. അവളുടെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഈ ചിരിയാണ് എന്നെ കൊതിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് പതിയെ ചേക്കേറി. വീണ്ടും ഒരു സംഗമത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സണ്ണി. അവളുടെ അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ അവൻ അവളിലേക്ക് മുല്ലവള്ളിയെപ്പോലെ പടർന്നു കയറി. രാവിലെ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്ന ഗൗരി ബെഡിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഉറങ്ങിക്കിടക്കുന്ന സണ്ണിയെയാണ്. നല്ല ഉറക്കാണ്. എപ്പോഴാണ് ഇവിടെ വന്ന് കിടന്നത് എന്ന് അവൾ അറിഞ്ഞില്ല. രാവിലെ കണ്ണു തുറക്കുമ്പോൾ സണ്ണിച്ചായൻ തൻ്റെ മാറിൽ മുഖം പൂഴ്ത്തി വെച്ച് കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. ഒരു വിധമാണ് താൻ മാറ്റിക്കിടത്തിയത് എന്ന് അവൾ ഓർത്തു.
അവളുടെ ചുണ്ടിൽ അവനെ നോക്കി നിൽക്കുമ്പോൾ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളുടെ പ്രാണനായ അവളുടെ ഇച്ചായന് മാത്രമുള്ള പുഞ്ചിരി. അവൾ മുടി തോർത്തിനാൽ കെട്ടിവെച്ച് ഒരു ചെറിയ പൊട്ടും നെറ്റിയിൽ സിന്ദൂരവും വെച്ച് ഉറങ്ങിക്കിടക്കുന്ന മോനെയും എടുത്തുകൊണ്ട് താഴേക്ക് ചെന്നു. താഴെയുള്ള റൂമിൽ കിടത്തി. പിന്നെ ചെന്ന് മോളെയും എടുത്തുകൊണ്ടുവന്ന് താഴെയുള്ള റൂമിൽ കിടത്തി. കിച്ചണിലേക്ക് ചെന്നതും അമ്മച്ചിയും ചേട്ടത്തിയും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയായിരുന്നു. ആ മോളെ, ദാ ചായ എടുത്തു വെച്ചിട്ടുണ്ട്, കുടിച്ചോ, ഇറച്ചി നുറുക്കിക്കൊണ്ടിരുന്ന അമ്മച്ചി പറഞ്ഞു. അവൾ ചായ എടുത്ത് കുടിച്ച് അമ്മച്ചിയുടെ കൂടെ സഹായത്തിനായി കൂടി. എല്ലാ ജോലികളും കഴിഞ്ഞ് കിച്ചൺ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. മോളെ, മക്കൾ താഴെയാണോ? കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് അമ്മച്ചി ചോദിച്ചു. അതേ അമ്മച്ചി, ഇച്ചായ നല്ല ഉറക്കാണ്, അതാ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത് എന്ന് പറഞ്ഞ് കൈ കഴുകി അവൾ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി പോയി. രണ്ടു പേർക്കും പാല് കൊടുത്തു. ഹാളിലേക്ക് കൊണ്ടുവന്നു. അമ്മച്ചിയുടെ കയ്യിലും ചേട്ടത്തിയുടെ കയ്യിലും കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോൾ റെഡിയായി താഴേക്ക് വരുന്ന സണ്ണിയെ കാണുന്നത്. നീ ഇത് എവിടെ പോവുകയാണ്? അമ്മച്ചി ചോദിച്ചു. എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം എന്ന് സണ്ണി പറഞ്ഞതും ഗൗരി വേഗം കിച്ചണിലേക്ക് പോയി. അവനുള്ള കോഫിയുമായിട്ട് വന്നു. ഇച്ചായ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം, എല്ലാം റെഡിയാണ്, ഗൗരി പറഞ്ഞു. കഴിച്ചിട്ട് പോടാ മോളെ, മോളെ ചെന്ന് എല്ലാം എടുത്തു വെക്കേ, അമ്മച്ചി പറഞ്ഞതും ഗൗരി വേഗം കിച്ചണിലേക്ക് പോയി. സണ്ണി ഡൈനിങ് റൂമിൽ വരുമ്പോൾ ഗൗരി എല്ലാം എടുത്തു വെച്ചിരുന്നു. അവൻ്റെ ഒപ്പം തന്നെ അവളെയും സണ്ണി ഇരുത്തി. അവൾ വിളമ്പുമ്പോൾ എല്ലാം സണ്ണി അവളെ നോക്കുകയായിരുന്നു. കഴിക്കാതെ ഇരിക്കുന്ന അവനെ കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉം, എന്താ? അവൾ ചോദിച്ചു. നല്ല ക്ഷീണമുണ്ട് മുഖത്ത്, അവൻ കുറുമ്പോടെ പറയുന്നത് കേട്ടതും. പിന്നെ എനിക്ക് ക്ഷീണമൊന്നുമില്ല, അവൾ പറഞ്ഞു. ശരിക്കും ക്ഷീണമില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ലാന്നേ, ഇച്ചാൻ കഴിച്ചേ, അവൾ പറഞ്ഞു. ഞാൻ കഴിക്കാം, പക്ഷേ ക്ഷീണമില്ലാത്ത സ്ഥിതിക്ക് ഇന്നു മുതൽ ഒരു റൗണ്ട് കൂടി പോകാം അല്ലേ? അവൻ ചോദിച്ചു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഏ? പെട്ടെന്ന് അവളുടെ വായിൽ നിന്നും അങ്ങനെയൊരു ശബ്ദമാണ് പുറത്തേക്ക് വന്നത്. കേട്ടില്ലേ, എൻ്റെ പെണ്ണിന് ഇത്രയ്ക്ക് സ്റ്റാമിന ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോ ഇന്ന് രാത്രി നമുക്ക് ശിവരാത്രിയാക്കാം അല്ലേ? ഞാനൊക്കെയാണ്, സണ്ണി പറഞ്ഞതും. ഇച്ചായ, ഇച്ചാൻ എവിടെ പോണെന്ന് പറഞ്ഞല്ലേ, വേഗം ഭക്ഷണം കഴിച്ചേ, അവൾ പറഞ്ഞു. അവൾ വിഷയം മാറ്റാൻ നോക്കുന്നത് കണ്ടതും അവൻ്റെ പ്ലേറ്റിൽ നിന്നും ഒരു പിടി ഭക്ഷണം എടുത്ത് അവൻ അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവൾ സന്തോഷത്തോടെ അത് വാങ്ങിക്കഴിച്ചു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഊട്ടി ഭക്ഷണം കഴിച്ച് അവർ കൈ കഴുകി ഹാളിലേക്ക് വരുമ്പോൾ അമ്മച്ചിയും ചേട്ടത്തിയും കൂടെ റോസ്മേരിയും ഇരുന്ന് കുഞ്ഞുങ്ങളെ കളിപ്പിക്കുകയാണ്. ആഹാ, നീ എഴുന്നേറ്റോ? നിനക്ക് ഇപ്പോഴാണ് അടി കൊച്ചെ നേരം വെളുക്കുന്നത്? ഗൗരിയുടെ സാരിത്തുമ്പിൽ മുഖം തുടച്ചുകൊണ്ടുവന്ന് സണ്ണി ചോദിച്ചു. അല്ല അമ്മച്ചി, ഇവിടെ ടവലൊന്നുമില്ലേ?
റോസ്മേരി ചോദിക്കുന്നത് കേട്ടതും എല്ലാവരും സണ്ണിയെ നോക്കി. അവൻ ഗൗരിയുടെ സാരിത്തുമ്പിൽ മുഖവും കൈയുമെല്ലാം തുടയ്ക്കുന്നത് കണ്ടിട്ടാണ് അവൾ ചോദിച്ചത് എന്ന് മനസ്സിലായതും, ഇവിടെ ഇനി എത്ര ടവലുണ്ടെങ്കിലും എത്ര തോർത്തുണ്ടെങ്കിലും ഒരു കാര്യവുമില്ല. അവന് കൈയും മുഖവും തുടക്കാൻ ഇപ്പോൾ അവൻ്റെ പെണ്ണിൻ്റെ സാരിത്തുമ്പ് തന്നെ വേണം, അമ്മച്ചി പറഞ്ഞു. അയ്യേ, നാണാവില്ലല്ലോ. ഒന്നുമില്ലെങ്കിലും കല്യാണം കഴിക്കാത്ത പ്രായപൂർത്തിയായ ഞാനിവിടെയുള്ള കാര്യം സണ്ണിച്ചായ മറക്കരുത് ഇനി. പിന്നെ നിന്നെ ഞങ്ങൾ എപ്പോഴും ഇവിടെ നിർത്താൻ പോവാണ്. പെട്ടെന്ന് കെട്ടിച്ച് നിന്നെ ഞാൻ അങ്ങോട്ട് വിടും അവൻ്റെ അടുത്തേക്ക്, സണ്ണി പറഞ്ഞു. അപ്പോഴാണ് സണ്ണിയുടെ ഫോൺ റിങ് ചെയ്തത്. ഫോണിലേക്ക് നോക്കിയ സണ്ണി പിന്നെ നോക്കിയത് അമ്മച്ചിയാണ്. അമ്മച്ചിയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ, അപ്പോൾ ഞാൻ ഇറങ്ങാണേ, പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ ഗൗരിയെ നോക്കി. അവൾ ചെറുതായി പുഞ്ചിരിച്ചു. കുഞ്ഞുങ്ങളുടെ അടുത്ത് ചെന്ന് അവരുടെ രണ്ട് കവിളിലും ചുംബിച്ചുകൊണ്ടാണ് സണ്ണി പുറത്തേക്കിറങ്ങിയത്. ഗൗരിയും അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ അവൻ്റെ കൂടെ വന്നു. അവൻ വണ്ടിയിൽ കയറി പോകുന്നത് അവൾ നോക്കി. ഗേറ്റ് കടന്നു പോകുമ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയെ സൈഡ് മിററിൽ കൂടി അവൻ കണ്ടു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. സണ്ണി പോയി കഴിഞ്ഞതും പിന്നെ അമ്മച്ചിയും ഗൗരിയും റോസ്മേരിയും കൂടി കുഞ്ഞുങ്ങളുടെ ഒപ്പമായി കളി. നിങ്ങൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വാ, ഗൗരി പറഞ്ഞു. അപ്പോൾ ചേച്ചി കഴിച്ചോ? ഞാൻ കഴിച്ചു, ഇച്ചായൻ്റെ കൂടെ. ഓ, നമ്മുടെ ഒപ്പം ഒന്നും ഇനി കൂടില്ലല്ലോ, അവർ ഭാര്യയും ഭർത്താവല്ലേ ഇരിക്കൂ. വാ അമ്മച്ചി, നമുക്ക് നമ്മളേ ഉള്ളൂ എന്ന് പറഞ്ഞ് റോസ്മേരി അമ്മച്ചിയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് പോകുന്നത് ചെറു പുഞ്ചിരിയോടെയാണ് ഗൗരി നോക്കിയിരുന്നത്. കുറച്ച് കഴിഞ്ഞതും അന്നക്കുട്ടിയും സാന്ദ്രയും കൂടി വന്നു. പിന്നീട് അവിടെ എല്ലാവരും കൂടി കുഞ്ഞുങ്ങളുടെ ഒപ്പം കളിയും ബഹളവുമായി. മഴ പൊടിയുന്നത് കൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങാതെ അകത്ത് തന്നെയായിരുന്നു എല്ലാവരും കൂടി കൂടിയത്. പിന്നെ വിശേഷങ്ങൾ പറഞ്ഞും ഭക്ഷണം ഉണ്ടാക്കിയും കുഞ്ഞുങ്ങളുടെ ഒപ്പം കളിച്ചും അവർ ആ ദിവസം ആഘോഷിക്കുകയായിരുന്നു. അന്ന് വൈകിട്ട് ഏഴ് മണിയോടടുത്ത് സണ്ണിയുടെ വണ്ടി മുറ്റത്ത് വന്നു നിന്നു. മുറ്റത്ത് വന്നു നിന്നത് ഒരു ഇരമ്പലോടെയാണ്. ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മച്ചിയും ഗൗരിയുമെല്ലാം വേഗം പുറത്തേക്ക് ചെന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും സണ്ണി വേഗം ചാടി പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടതും എല്ലാവരും പരസ്പരം നോക്കി. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും സെബിയും ബാക്കിലെ ഡോറ് തുറന്ന് ജോണും പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയതും സെബി നെഞ്ചിൽ കൈവച്ചുകൊണ്ട്, എനിക്ക് ജീവനുണ്ടോ? അവൻ ജോണിനോട് ചോദിച്ചതും, അത് തന്നെയാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, എനിക്ക് എനിക്കും ജീവനുണ്ടോ? അവർ രണ്ടുപേരും പരസ്പരം ചോദിക്കുന്നത് കേട്ടതും മുൻവശത്ത് തന്നെ നിന്ന അമ്മച്ചിയും കൂട്ടരും ഇവരിത് എന്ത് തേങ്ങയാ പറയുന്നത് എന്നുള്ള രീതിയിൽ നോക്കുകയാണ്. റോസ്മേരി, നിന്നെ കെട്ടുന്നതിന് മുമ്പ് തന്നെ അവന് വട്ടായെന്നാ തോന്നുന്നത്.
അന്നക്കുട്ടി പറഞ്ഞത് കേട്ടതും, ഈശ്വര, ഈ മനുഷ്യനെ വിശ്വസിച്ചാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, ഇനിയിപ്പോൾ എങ്ങനെയാ തിരിച്ചു പോകുന്നത് എന്നെല്ലാം പറഞ്ഞ് റോസ്മേരി നിൽക്കുന്നുണ്ട്. എന്നാൽ ഗൗരി നോക്കിയത് സണ്ണിയെയാണ്. വണ്ടിയിൽ നിന്നും വേഗം ഇറങ്ങിയിട്ടും അവിടെ നിന്ന് ഗൗരിയെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന സണ്ണിയെ കണ്ടതും എന്തോ ഒരു പന്തികേട് തോന്നി. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അതുപോലും വകവയ്ക്കാതെ ഗൗരി സണ്ണിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്ത് എന്ത് പറ്റി ചായ? അവൾ കൈകൾ അവളുടെ കവളിലെല്ലാം പിടിച്ച് നോക്കുന്നുണ്ട്. എന്നാൽ കണ്ണ് നിറഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി അവളെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു സണ്ണി. പെട്ടെന്നാണ് അവൻ അവളെ വാരി പുണർന്നത്. എല്ലാവരും ഞെട്ടലോടെ അത് നോക്കി നിന്നു. എന്നാൽ ജോണും സെബിയും പരസ്പരം അവരെ തന്നെ പിച്ചിയും നുള്ളിയുമെല്ലാം നോക്കുന്നുണ്ട്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ എൻ്റെ വിശേഷം പറഞ്ഞല്ലോ. അപ്പോൾ ഇനി മുതൽ ചിലപ്പോൾ അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത് വരെ ഞാൻ ലെങ്ത് ഒന്ന് കുറയ്ക്കും. കാരണം ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ സമയം കൊണ്ട് അപ്ലോഡ് ചെയ്യണം. ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ അപ്ലോഡിങ് പറ്റില്ല. അതുകൊണ്ടാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കൂടെ ഉണ്ടാവണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.